ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലത്ത് നിലക്കൽ സമരം.
ഉം, ഉം.
നിലക്കൽ എന്ന് പറഞ്ഞാൽ ശബരിമല പൂങ്കാവനം എന്ന് പറയുന്നത് ഇവർ പറയുന്ന പ്രദേശത്തിനകത്ത് ആ സിമൻറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു കുരിശ് കണ്ടെത്തി.
ഉം.
അത് തോമസ് ശ്ലീഹയുടെ കാലത്തുള്ള കുരിശാണ് എന്ന് പറഞ്ഞ് ചങ്ങനാശ്ശേരി അതിരൂപത, കാഞ്ഞിരപ്പള്ളി രൂപതയൊക്കെ ഒരു വിഷയമായിട്ട് വന്നു. അവിടെ അവർക്ക് പള്ളി സ്ഥാപിക്കാൻ അനുവാദം ചോദിച്ചു. ഇത് വൈകാരികമായിട്ട് ജനങ്ങളെ ബാധിച്ച ഒരു വിഷയമാണ്. അതിനുശേഷമാണ് ഈ R S S B J P പോലുള്ള സംഗതികൾ മധ്യ തിരുവിതാംകൂർ ഭാഗത്ത് ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ തിരുവല്ല ആ പ്രദേശത്തൊക്കെ ഇതിന് വലിയ സ്വീകാര്യത കിട്ടി. അതിന് മുമ്പ് ഈ സംഗതി അവിടെ ഇല്ലായിരുന്നു. ഇതൊരു കാര്യമാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ചാലയിലുണ്ടായ കലാപം, എൺപത്തിരണ്ട് ഡിസംബർ ചാലയിൽ ഹിന്ദു മുസ്ലിം സംഘർഷം ഉണ്ടാകുന്നു. ചാല കമ്പോളം കത്തിക്കുന്നു.
ഉം.
അതേ തുടർന്നുണ്ടായ ഒരു ഹിന്ദു വികാരം അത് വൈകാരികമായിട്ട് ആ ചൂഷണം ചെയ്തുകൊണ്ടാണ് അവിടെ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ തിരുവനന്തപുരം ജില്ലയിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ശക്തമായത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയിലെ പ്രതിപക്ഷം, പ്രധാന പ്രതിപക്ഷം ബി ജെ പിയാണ്. ആ രീതിയിലേക്കൊരു വളർച്ച അവർക്കുണ്ടായി. തിരുവനന്തപുരം മണ്ഡലത്തിൽ പലപ്പോഴും ബി ജെ പി സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തൊട്ട് പുറകിലെത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഓരോ ഘട്ടത്തിൽ ഇമോഷണലായിട്ടുള്ള ഇഷ്യൂസ് കണ്ടുപിടിച്ച് അതിന് വലിയ പ്രാമുഖ്യം കൊടുത്ത് അത് ഒരു സംഭവമാക്കി മാറ്റി ആളുകളെ ഇളക്കുക എന്നൊരു പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും എല്ലാ ഈ രീതിയിലുള്ള സംഘടനകളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ആർ എസ് എസ്കാർ കുറച്ചുകൂടി കലാപരമായിട്ട് ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം.